അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബൂ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഒരു പ്രവാചക വചനമാണ് കേൾപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ. നാല് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് അടിമയ്ക്ക് അവൻ്റെ കാലടിപ്പാതകൾ അല്പം പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. നാളെ മഹ്ശറിൽ, പരലോകത്ത് അടിമ വിചാരണ ചെയ്യപ്പെടുകയാണ്. വിചാരണ ചെയ്യപ്പെടുമ്പോൾ അനിവാര്യമായും അവൻ മറുപടി നൽകേണ്ടിയിരിക്കുന്ന നാല് ചോദ്യങ്ങൾ. വേറെയും ചോദ്യങ്ങളുണ്ട്, പക്ഷേ ഈ നാല് ചോദ്യങ്ങളും പ്രധാനമാണ്. നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അടിമയ്ക്ക് അവൻ്റെ കാലടിപ്പാതകൾ അല്പം പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. ഏതാണ് സഹോദരങ്ങളെ ഈ നാല് ചോദ്യങ്ങൾ? അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, അവൻ്റെ ആയുസ്സിനെ സംബന്ധിച്ചാണ് ചോദിക്കപ്പെടുന്നത്. ഒന്നാമത്തെ ചോദ്യം അവൻ്റെ ആയുസ്സിനെ സംബന്ധിച്ചാണ്. അവൻ്റെ ആയുസ് ഏതെല്ലാം കാര്യങ്ങളിലാണ് വിനിയോഗിച്ചിട്ടുള്ളത്, ഏതെല്ലാം കാര്യങ്ങളിലാണ് അവൻ്റെ ആയുസ് ഉപയോഗിച്ചിട്ടുള്ളത്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം വഅൻ ഇൽമിഹി ഫീമാ ഫഅല, അവൻ്റെ വിജ്ഞാനത്തെക്കുറിച്ചാണ്, അവൻ്റെ അറിവിനെക്കുറിച്ചാണ് രണ്ടാമതായി അവനോട് ചോദിക്കുന്നത്. അവൻ്റെ അറിവ് എന്തെല്ലാം കാര്യങ്ങളിലാണ് അവൻ പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. അറിവുണ്ടായാൽ മാത്രം പോരല്ലോ, അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമല്ലോ. രണ്ടാമത്തെ ചോദ്യം അവൻ്റെ അറിവ് എന്തെല്ലാം കാര്യങ്ങളിലാണ് പ്രാവർത്തികമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, അവൻ്റെ സമ്പത്ത് എവിടെ നിന്നാണ് അവൻ സമ്പാദിച്ചിട്ടുള്ളത്, എന്തെല്ലാം കാര്യങ്ങളിലാണ് അവൻ ചെലവഴിച്ചിട്ടുള്ളത്. സമ്പാദിച്ചത് എവിടെ നിന്നാണ്, ഏതെല്ലാം കാര്യങ്ങളിലാണ് ചെലവഴിച്ചിട്ടുള്ളത്? ഇതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു, അവൻ്റെ ശരീരത്തെ സംബന്ധിച്ചാണ്. എന്തെല്ലാം കാര്യങ്ങളിലാണ്, ഏതെല്ലാം കാര്യങ്ങളിലാണ് ആ ശരീരത്തെ അവൻ വിനിയോഗിച്ചിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്. ശരീരം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആരോഗ്യമായിരിക്കാം അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. അവൻ്റെ ആരോഗ്യത്തെ ഏതെല്ലാം കാര്യങ്ങളിലാണ് അവൻ വിനിയോഗിച്ചിട്ടുള്ളത്. ഈ നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അടിമയ്ക്ക് തൻ്റെ കാലടിപ്പാതകൾ അല്പം പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ലെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഒന്നാമത്തെ ചോദ്യം ആയുസ്സിനെ കുറിച്ചാണ്. ആയുസ് ഏതെല്ലാം കാര്യങ്ങളിലാണ് വിനിയോഗിച്ചിട്ടുള്ളത്.
രണ്ടാമത്തെ ചോദ്യം വിജ്ഞാനത്തെക്കുറിച്ചാണ്. വിജ്ഞാനം എന്തെല്ലാം കാര്യങ്ങളിലാണ് പ്രാവർത്തികമാക്കിയിട്ടുള്ളത്? മൂന്നാമത്തെ ചോദ്യം സമ്പത്തിനെ സംബന്ധിച്ചാണ്. സമ്പത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചിട്ടുള്ളത്, ഏതെല്ലാം കാര്യങ്ങളിലാണ് ചെലവഴിച്ചിട്ടുള്ളത്? ഇതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം ശരീരത്തെ സംബന്ധിച്ചാണ്, ആരോഗ്യത്തെ സംബന്ധിച്ചാണ്. ആരോഗ്യം എന്തെല്ലാം കാര്യങ്ങളിലാണ് വിനിയോഗിച്ചിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്? ഈ നാല് ചോദ്യങ്ങൾ, ആ നാല് ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാവേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.